യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സങ്കീർത്തനങ്ങൾ 51-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ സങ്കീർത്തന ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: കർത്താവെ, ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ, ഒരുക്കമുള്ളൊരു ഹൃദയം നൽകി എന്നെ താങ്ങണമേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഒരുക്കമുള്ളൊരു ഹൃദയം നമുക്കാവശ്യമാണ്. എപ്പോഴും ഒരുക്കത്തിലായിരിക്കുന്ന ഒരു ഹൃദയം അത് നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. നമുക്കറിയാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മരണം എപ്പോഴാണെന്ന്. രണ്ടാമതായിട്ട് ഈശോയുടെ രണ്ടാം വരവ് ഏത് സമയത്താണ് നമുക്കറിയില്ല. ഏത് സമയത്ത് വേണേലും നമ്മുടെ മരണം നടക്കാം. ഏത് സമയത്ത് വേണേലും കർത്താവ് രണ്ടാമത് ഈ ലോകത്തെ വിധിക്കാനായിട്ട് വരിക. അതുകൊണ്ടാണ് ബൈബിളിൽ ഉടനീളം ഈശോ ഇടയ്ക്കിടെ പറയും, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കുവിൻ, നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കുവിൻ എന്നൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുക്കമുള്ളവരായിട്ട് ജീവിക്കുക. പലപ്പോഴും മരണത്തെ നാം ഭയപ്പെടുന്നതിന് കാരണം നമ്മുടെ ജീവിതത്തിൽ അതിനുള്ളൊരു ഒരുക്കം നമ്മുടെ ഹൃദയത്തിലില്ല, ജീവിതത്തിലില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ഒരുക്കത്തോടു കൂടിയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ മരണത്തെ എന്തിന് പേടിക്കണം? ശവസംസ്കാര വേളയിൽ പാടുന്ന പാട്ടുണ്ടല്ലോ, മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാക വിണ്ണിൽ നിന്ന് മരണത്തിൻ്റെ സന്ദേശവുമായിട്ട് വരികയാണ്. അപ്പോൾ ആ വ്യക്തി തിരിച്ചു പറയുന്ന മറുപടിയുണ്ട്. തൻ്റെ മരണമായി എന്ന് അറിയുന്ന സമയത്ത് പറയുന്നുണ്ട്, കണ്ണുനീരോടെ പറയുകയാണ്, മിഴിനീർ തൂകി ഉണർത്തിച്ചു, ഞാനൊരു നിമിഷം ഒരുങ്ങട്ടെ, ഞാനൊരു നിമിഷം ഒരുങ്ങട്ടെ. പക്ഷേ പിന്നീടുള്ള വരികളിൽ നമുക്ക് കാണുവാനായിട്ട് ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം കൊടുത്തില്ല. മൃതിയുടെ പിടിയിൽ ആ വ്യക്തി അമരുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, മരണത്തിൻ്റെ ദൂതൻ നമ്മുടെ ജീവിതത്തിന് മുന്നിൽ വരുമ്പോൾ നമുക്ക് പിന്നീട് ഒരുങ്ങാനൊന്നും സമയമില്ല. മരണം പെട്ടെന്ന് നമ്മളെ കീഴടക്കും. അതുകൊണ്ട് ഓരോ നിമിഷവും ഓരോ ദിവസവും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരുക്കമുള്ളവരായിരിക്കുക, വിശുദ്ധിയുള്ളവരായിരിക്കുക. ഏത് സമയത്ത് കർത്താവ് എന്നെ വിളിച്ചാലും ഒരുക്കത്തോടു കൂടിയിരിക്കുക. സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, ഒരുക്കമുള്ളൊരു ഹൃദയം നൽകി എന്നെ താങ്ങണമേ, എന്നെ അനുഗ്രഹിക്കണമേ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
ഒരുക്കമുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ സമയവും പാപത്തിൽ നിന്ന് ഓടിയകന്നുകൊണ്ട് വിശുദ്ധിയുള്ള വിശ്വാസമുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ഒരുക്കത്തോടെ ജീവിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.